തലചായ്ച്ചുറങ്ങുന്ന കൂരയ്ക്കു കീഴിൽ നിറമുള്ള ചിത്രങ്ങൾ മാഞ്ഞുപോയി. പറയുന്ന നൊമ്പരം കാണാത്ത കണ്ണുകൾ ചുറ്റും നിറച്ചത് ശൂന്യതകൾ. പൊയ്മുഖം കെട്ടിയാടുന്ന കോലങ്ങൾ എന്നെയും നോക്കിച്ചിരിക്കുന്ന പോലെ. പൊയ്മുഖം കെട്ടിയാടുന്ന കോലങ്ങൾ എന്നെയും നോക്കിച്ചിരിക്കുന്ന പോലെ. കണ്ണുനീർ വറ്റി വരണ്ടൊരു കണ്ണുകൾ സത്യമേതെന്നറിയാതെ പാതിയടയവേ. ഇനിയുണ്ടു വേഷങ്ങൾ ജീവിതത്തിൽ കെട്ടിയാടുവാനെന്നെ കാത്തു നിൽക്കേ. ചൊല്ലാനൊരു വാക്ക് ചൊല്ലിത്തുടങ്ങിയാൽ കേൾക്കുവാൻ തുനിയുന്ന കാതുകളിന്നില്ല. മാറാല മൂടിത്തുടങ്ങും മനസ്സിനെ ചിതലുകൾ നോക്കി നിൽക്കുന്ന കാണാം. മാറാല മൂടിത്തുടങ്ങും മനസ്സിനെ ചിതലുകൾ നോക്കി നിൽക്കുന്ന കാണാം. വിറയാർന്ന പാദം മണ്ണിൽ പതിക്കുന്ന പാടുകൾ പോലും മായ്ച്ചിടുന്നു. കൂടെ നടന്നവർ കൂട്ടിനായി നിന്നവർ വെളിച്ചം കെടുത്തി കടന്നുപോയി. ഇനിയുള്ള യാത്രകൾ തനിയെ നടന്നു ഞാൻ ആറടി മണ്ണിൻ്റെ ചാരത്തണയും. എൻ്റെ ആറടി മണ്ണിൻ്റെ ചാരത്തണയും. തലചായ്ച്ചുറങ്ങുന്ന കൂരയ്ക്കു കീഴിൽ നിറമുള്ള ചിത്രങ്ങൾ മാഞ്ഞുപോയി. എൻ്റെ നിറമുള്ള ചിത്രങ്ങൾ മാഞ്ഞുപോയി.